ജ്യോതിഷം ഒരു സങ്കീർണമായ പഠനശാഖയാണ്. വ്യക്തിഗത ജാതകത്തെയും മറ്റ് നിരവധി ഘടകങ്ങളെയും ആശ്രയിച്ചിരിക്കുന്നു. ഒരു പൊതുവായ പ്രവചനം നൽകുന്നത് കൃത്യതയില്ലാത്ത വിവരങ്ങൾക്ക് കാരണമായേക്കാം. എങ്കിലും ഓരോ നക്ഷത്രത്തിന്റെയും പൊതുവായ ചില സ്വഭാവങ്ങളും നാളത്തെ ദിവസത്തെ പൊതുവാന ചില പ്രവണതകളും ലളിതമായി താഴെ നൽകാം. ഇത് ഒരു സമ്പൂർണ്ണ ഫലമായി കണക്കാക്കരുത് എന്നോർക്കുക. കൂടുതൽ കൃത്യമായ വിവരങ്ങൾക്കായി ഒരു വിദഗ്ധ ജ്യോതിഷിയെ സമീപിക്കുന്നതാണ് ഉചിതം. മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തിക 1/4. നാളത്തെ ദിവസം പൊതുവെ ഊർജ്ജസ്വലമായിരിക്കും. പുതിയ കാര്യങ്ങൾ തുടങ്ങാനും പ്രധാനപ്പെട്ട തീരുമാനങ്ങളെടുക്കാനും അനുകൂലമായ ദിവസമാണ്. കുടുംബാംഗങ്ങളുമായി സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കിടാൻ സാധ്യതയുണ്ട്. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ശ്രദ്ധയും സൂക്ഷ്മതയും പുലർത്തുക. അനാവശ്യ ചിലവുകൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. ചെറിയ അസ്വസ്ഥതകൾ പോലും അവഗണിക്കരുത്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. ഇടവക്കൂറ്, കാർത്തിക 3/4, രോഹിണി, മകയിരം 1/2. നാളത്തെ ദിവസം നിങ്ങൾക്ക് കൂടുതൽ ക്ഷമയും സഹാനുഭൂതിയും ആവശ്യമായി വരുന്ന ദിവസമായിരിക്കും. ജോലിസ്ഥലത്ത് ചില തടസ്സങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ശാന്തമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക. സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്തുക. അവരുടെ സഹായം നിങ്ങൾക്ക് ലഭിച്ചേക്കാം. പ്രണയബന്ധങ്ങളിൽ ചില മിസ്അണ്ടർസ്റ്റാൻഡിംഗ്സ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തുറന്ന് സംസാരിക്കുന്നതിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാകും. യാത്രകൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. അഥവാ യാത്ര ചെയ്യേണ്ടി വന്നാൽ കൂടുതൽ ശ്രദ്ധിക്കുക. മിഥുനക്കൂറ്, മകയിരം 1/2, തിരുവാതിര, പുണർതം 3/4. നാളത്തെ ദിവസം ആശയവിനിമയത്തിന് പ്രാധാന്യം നൽകുന്ന ദിവസമായിരിക്കും. നിങ്ങളുടെ ആശയങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ സാധിക്കും. പുതിയ സൗഹൃദങ്ങൾ രൂപപ്പെടാൻ സാധ്യതയുണ്ട്. സാമൂഹികപരമായ കാര്യങ്ങളിൽ സജീവമായി പങ്കെടുക്കും. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ പുരോഗതി കാണാൻ സാധ്യതയുണ്ട്. പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നുവരും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. വ്യായാമത്തിനും ഭക്ഷണക്രമത്തിനും പ്രാധാന്യം നൽകുക. സർഗാത്മകമായ കാര്യങ്ങളിൽ താൽപ്പര്യം കാണിക്കുകയും അതിൽ വിജയം നേടുകയും ചെയ്യും. കർക്കിടകക്കൂറ്, പുണർതം 1/4, പൂയം, ആയില്യം. നാളത്തെ ദിവസം നിങ്ങൾക്ക് വൈകാരികമായ ചില വെല്ലുവിളികൾ നിറഞ്ഞതായിരിക്കാം. നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുക. കുടുംബപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും സമയവും ചെലവഴിക്കേണ്ടിവരും. ജോലിസ്ഥലത്ത് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടിവരും. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ നഷ്ടങ്ങൾ സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. മാനസികമായ സന്തോഷത്തിനായി സമയം കണ്ടെത്തുക. ധ്യാനം പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. ചിങ്ങക്കൂറ്, മകം, പൂരം, ഉത്രം 1/4. നാളത്തെ ദിവസം നിങ്ങൾക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുന്ന ദിവസമായിരിക്കും. പുതിയ കാര്യങ്ങൾ ധൈര്യത്തോടെ ഏറ്റെടുക്കാൻ സാധിക്കും. നേതൃത്വഗുണങ്ങൾ പുറത്തെടുക്കാനും മറ്റുള്ളവരെ നയിക്കാനും നിങ്ങൾക്ക് കഴിയും. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രണയബന്ധങ്ങളിൽ സന്തോഷവും ഐക്യവും നിലനിൽക്കും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ നല്ല മാറ്റങ്ങൾ കാണാൻ സാധിക്കും. കന്നിക്കൂറ്, ഉത്രം 3/4, അത്തം, ചിത്തിര 1/2. നാളത്തെ ദിവസം നിങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധയും കൃത്യതയും ആവശ്യമുള്ള ദിവസമായിരിക്കും. എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടെ ചെയ്യുക. ജോലിസ്ഥലത്ത് നിങ്ങളുടെ കഠിനാധ്വാനത്തിന് അംഗീകാരം ലഭിക്കാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ മിതത്വം പാലിക്കുക. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശ്രദ്ധിക്കുക. തുലാക്കൂറ്, ചിത്തിര 1/2, ചോതി, വിശാഖം 3/4. നാളത്തെ ദിവസം നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും നിറഞ്ഞതായിരിക്കും. എല്ലാ കാര്യങ്ങളിലും ഒരു ബാലൻസ് നിലനിർത്താൻ ശ്രമിക്കുക. കുടുംബാംഗങ്ങളോടൊപ്പം സന്തോഷകരമായ നിമിഷങ്ങൾ ചെലവഴിക്കാൻ സാധിക്കും. പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്താൻ സാധ്യതയുണ്ട്. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രണയബന്ധങ്ങളിൽ കൂടുതൽ അടുപ്പം അനുഭവപ്പെടും. വൃശ്ചികക്കൂറ്, വിശാഖം 1/4, അനിഴം, തൃക്കേട്ട. നാളത്തെ ദിവസം നിങ്ങൾക്ക് ചില വെല്ലുവിളികൾ നിറഞ്ഞതായിരിക്കാം. എങ്കിലും നിങ്ങളുടെ നിശ്ചയദാർഢ്യത്തിലൂടെ എല്ലാ തടസ്സങ്ങളെയും മറികടക്കാൻ സാധിക്കും. ജോലിസ്ഥലത്ത് കൂടുതൽ ശ്രദ്ധയും ഏകാഗ്രതയും ആവശ്യമായി വരും. സുഹൃത്തുക്കളുമായി സൗഹൃദം കാത്തുസൂക്ഷിക്കുക. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ശ്രദ്ധയും സൂക്ഷ്മതയും പുലർത്തുക. ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. ധനുക്കൂറ്, മൂലം, പൂരാടം, ഉത്രാടം 1/4. നാളത്തെ ദിവസം നിങ്ങൾക്ക് പുതിയ അറിവുകൾ നേടാനും യാത്രകൾ ചെയ്യാനും സാധ്യതയുള്ള ദിവസമായിരിക്കും. ആത്മീയപരമായ കാര്യങ്ങളിൽ താൽപ്പര്യം വർദ്ധിക്കും. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ പുരോഗതി കാണാൻ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുമായി സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കുവയ്ക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. മകരക്കൂറ്, ഉത്രാടം 3/4, തിരുവോണം, അവിട്ടം 1/2. നാളത്തെ ദിവസം നിങ്ങൾക്ക് കൂടുതൽ പൊറുപ്പുകൾ ഏറ്റെടുക്കേണ്ടി വരുന്ന ദിവസമായിരിക്കും. ജോലിസ്ഥലത്ത് നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ഫലം ലഭിക്കാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്തുക. അവരുടെ സഹായം നിങ്ങൾക്ക് ലഭിച്ചേക്കാം. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ശ്രദ്ധയും സൂക്ഷ്മതയും പുലർത്തുക. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. ചെറിയ അസ്വസ്ഥതകൾ പോലും അവഗണിക്കരുത്. കുംഭക്കൂറ്, അവിട്ടം 1/2, ചതയം പൂരുരുട്ടാതി 3/4. നാളത്തെ ദിവസം നിങ്ങൾക്ക് പുതിയ ആശയങ്ങൾ രൂപപ്പെടാനും അത് പ്രാവർത്തികമാക്കാനും സാധിക്കുന്ന ദിവസമായിരിക്കും. സർഗാത്മകമായ കാര്യങ്ങളിൽ താൽപ്പര്യം കാണിക്കുകയും അതിൽ വിജയം നേടുകയും ചെയ്യും. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ നേട്ടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രണയബന്ധങ്ങളിൽ സന്തോഷവും ഐക്യവും നിലനിൽക്കും. യാത്രകൾക്ക് സാധ്യതയുണ്ട്. മീനക്കൂറ് പൂരുരുട്ടാതി 1/4 ഉതൃട്ടാതി രേവതി. നാളത്തെ ദിവസം നിങ്ങൾക്ക് കൂടുതൽ വിനയവും സഹാനുഭൂതിയും ആവശ്യമുള്ള ദിവസമായിരിക്കും. മറ്റുള്ളവരെ സഹായിക്കാൻ ശ്രമിക്കുക. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ ശ്രമിക്കുക. ജോലിസ്ഥലത്ത് ശാന്തമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ശ്രദ്ധയും മിതത്വവും പാലിക്കുക. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. ഇവയെല്ലാം പൊതുവായ പ്രവചനങ്ങൾ മാത്രമാണ്. ഓരോ നക്ഷത്രക്കാർക്കും അവരവരുടെ ജാതകമനുസരിച്ച് ഫലങ്ങളിൽ മാറ്റങ്ങൾ വരാം. കൂടുതൽ കൃത്യമായ വിവരങ്ങൾക്കായി ഒരു ജ്യോതിഷിയെ സമീപിക്കുക.